നമസ്കാരം, എല്ലാവരെയും ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മൂന്നാറും മൂന്നാറിൻ്റെ പരിസര പ്രദേശങ്ങളും നിരവധി വിസ്മയങ്ങൾ നിറഞ്ഞതാണ്. കുളിരോരുന്ന അന്തരീക്ഷം, ആകാശത്തെ അതിരാക്കിയ മഞ്ഞ് നിറഞ്ഞ മലനിരകൾ, ചുറ്റിനും തേയിലത്തോട്ടങ്ങൾ, എത്ര കണ്ടാലും മടുപ്പ് തോന്നാത്ത കാഴ്ചകളാണ് മൂന്നാറിലുള്ളത്. ചൊക്രമുടിയുടെ താഴ്വാരമാണത്. ഒരു ട്രക്കിംഗ് ഏരിയയാണ് ചൊക്രമുടി. ട്രക്കിങ്ങിന് പ്രത്യേക അനുവാദമൊന്നും വേണ്ടെന്നാണ് എൻ്റെ ധാരണ. എന്നാൽ സഹായത്തിന് ആരെയെങ്കിലും വേണമെങ്കിൽ അവിടെയുള്ള പ്രത്യേക ഇതിനുള്ള സംഘങ്ങളെ സമീപിക്കേണ്ടി തന്നെ വരും. രണ്ടായിരത്തി പതിനെട്ടിലെ ദുരന്തം ഇവിടെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഈ ചൊക്രമുടിയുടെ ഒരു ഭാഗം തന്നെ ഇടിഞ്ഞ് പോരുകയും വലിയ അപകടം തന്നെ അവിടെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലുമെല്ലാം മൂന്നാറിൻ്റെ പല ഭാഗങ്ങളിലും ധാരാളം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ ദുരന്തം പല കോട്ടങ്ങളും മൂന്നാറിന് വരുത്തിയെങ്കിലും വിസ്മയങ്ങൾ നിറഞ്ഞ കാഴ്ചകൾക്ക് ഒട്ടും കുറവല്ല. ചൊക്രമുടിയിലെ താഴ്വാരത്ത് ഒരു ഗുഹയുണ്ട്. ആ ഗുഹ അത്ര വിസ്താരമുള്ളതല്ലെങ്കിൽ പോലും അതിനകത്തുനിന്ന് കയറുന്നത് ഒരു നല്ലൊരു അനുഭവം തന്നെയായിരിക്കും. പണ്ട് കാലത്ത് സ്വർണം മോഷ്ടിച്ചു വന്ന ഒരു കള്ളൻ ഈ ഗുഹയ്ക്കകത്ത് കയറി രക്ഷപ്പെട്ട കഥയും ഇവിടുത്തെ നാട്ടുകാർക്ക് പറയുവാനുണ്ട്. ഈ ഗുഹയിൽ നിന്നും മറുവശത്തേക്ക് ഒരു തുരങ്കപാതയുള്ളതായും പറയപ്പെടുന്നു. എന്തായാലും ഈ ചൊക്രമുടി കേവും നല്ലൊരു അനുഭവം തന്നെയാണ്. ഗുഹയ്ക്കകത്ത് കയറുന്നവർ വെളിച്ചം കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. ഈ ചൊക്രമുടി താഴ്വാരത്തിന് തൊട്ടടുത്ത് തന്നെയാണ് പെരിയകനാൽ വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ മഴക്കാലമല്ലാത്തതിനാൽ പെരിയകനാൽ വെള്ള വെള്ളച്ചാട്ടത്തിൽ വെള്ളത്തിൻ്റെ അളവ് കുറവാണ്. എന്നാൽ പോലും നീലാകാശത്തിൻ്റെ ഓരത്ത് നിന്നും പളുങ്കുമണിക പോലെ അടർന്നു വീഴുന്ന ഈ വെള്ളച്ചാട്ടം കാണാൻ ഒരു മനോഹാരിതയൊക്കെയുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരം അടിയിലേറെ ഉയരം കാണും ഈ പ്രദേശത്തിന്. എവിടെ നിന്നാണ് ഈ വെള്ളം ഒഴുകിയെത്തുന്നതെന്ന് നമുക്കൊരു വിസ്മയം തോന്നിയേക്കാം. ആകാശത്തിൻ്റെ ഒരു ഓരത്ത് നിന്ന് വരുന്ന ഒരു പ്രതീതിയാണ് ഈ ഇവിടുത്തെ ഈ ദൃശ്യം നമുക്ക് തരുന്നത്. ആരെയും മടുപ്പിക്കാത്ത കാഴ്ചകളാണ് മൂന്നാറിലുള്ളത്. അതിലൊന്നാണ് ഈ പെരിയകനാൽ വെള്ളച്ചാട്ടം. മഴക്കാലമായാൽ ഈ പെരിയകനാൽ വെള്ളച്ചാട്ടത്തിന് വേറൊരു ഫീലാണുള്ളത്. വിനോദസഞ്ചാരികളെ പ്രതീക്ഷിച്ച് ഒരുക്കിയിട്ടുള്ള മൂന്നാറിലെ കൊച്ചു കൊച്ചു കച്ചവട കേന്ദ്രങ്ങളും ഒരു കാഴ്ച തന്നെയാണ്. അത്തരം കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവിതമാണ്, ജീവിതമാർഗവുമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പോലെ വലിയ ദുരന്തങ്ങളൊന്നും സംഭവിക്കാതെ മൂന്നാറിൻ്റെ ഈ മനോഹാരിത എക്കാലവും നിലനിൽക്കണം എന്നാണ് പ്രാർത്ഥന. ലോകത്തിൻ്റെ വിവിധ കോണിൽ നിന്നും ധാരാളം ആളുകൾക്ക് ഇങ്ങോട്ടെത്താൻ കഴിയട്ടെ. വന്നുപോകുന്ന വിനോദസഞ്ചാരികളിൽ ജീവിതം കണ്ടെത്തുന്ന ഒരുപറ്റം ജനങ്ങളിവിടെ ജീവിക്കുന്നുണ്ട്. അവർക്കെല്ലാം പ്രതീക്ഷ നൽകുന്ന, ആശ്വാസം നൽകുന്ന നല്ലൊരു കാലാവസ്ഥയായിരിക്കട്ടെ മൂന്നാറിലെന്നും. ഇനി മറ്റൊരു വീഡിയോയുമായി വരും വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.